മലങ്കര ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ അഭിവന്ദ്യ ബസേലിയസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ തിരുമേനി അവർകളെ, കാലം ചെയ്ത തിരുമേനിയുമായി ഞാൻ വളരെ അടുപ്പവും സ്നേഹവും ബന്ധവും വെച്ച് പുലർത്തി ഇരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം കുന്നംകുളത്തുകാരനാണ്. ഞങ്ങളുടെ നാട്ടികയുടെ തൊട്ടടുത്ത് ഉള്ള കുന്നംകുളമാണ്. ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ അവിടെ പോയിട്ടുണ്ട്. അവിടെ ഒരു വാർഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വേറൊരു വാർഡിന് ഞാൻ ഓഫർ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ തിരുമേനിയോട് പറഞ്ഞു, ആദ്യ കാലം ചെയ്ത തിരുമേനിയുടെ മരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഡിലേ ആയതാണ്. അടുത്ത ദിവസം തന്നെ ജനുവരി ഫസ്റ്റിൽ തന്നെ ഞാൻ വന്ന് ഞാൻ പറഞ്ഞ ഓഫർ വീണ്ടും അത് thank you അത് നിർവഹിക്കുന്നതാണ്. ആ ഓഫർ ഇപ്പോഴും ഉണ്ട്. ഞാൻ തിരുമേനിയോട് അങ്ങോട്ട് പറഞ്ഞു, തിരുമേനി എന്നോട് ചോദിച്ചല്ല കേട്ടാ. ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ വന്നപ്പോൾ ഓഫർ ചെയ്തിരുന്നു, അതിന് ശേഷം എനിക്ക് വരാൻ പറ്റിയില്ല, തീർച്ചയായിട്ടും ഞാൻ വന്നത് പൂർത്തീകരിക്കുന്നതാണ്. അന്ന് ഞാൻ ഒരു വാർഡ് ഞാൻ ആൾറെഡി അവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അത് നല്ല നിലയ്ക്ക് നടക്കുന്നു എന്ന് തിരുമേനി പറഞ്ഞു. അഭിവന്ദ്യ യാക്കൂബ് മാർ എലിയാസ് തിരുമേനി, മറ്റ് ഇവിടെ സന്നിഹിതരായ ബിഷപ്പുമാർ, St.George Orthodox Committee ഭാരവാഹികൾ, St.George Orthodox Cathedral വികാരി ഫാദർ ഗീവർഗീസ് മാത്യു, കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഈ പരിപാടിയിൽ ഞാൻ ഓർഗനൈസിംഗ് കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ ഞങ്ങൾ പത്ത് ഇരുപത് ദിവസമായിട്ടിപ്പോഴും മാസങ്ങളോളമായിട്ട് ഞാനിതിൻ്റെ ഭാരവാഹികളും മുമ്പത്തെ അച്ഛനും ഇപ്പോഴത്തെ അച്ഛൻ ഒക്കെ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തുകയും ഉദ്ഘാടന സമ്മേളനം പള്ളിയിൽ വെച്ച് തന്നെ ഭംഗിയായി നടത്തണം, അതിന് his highness Sheikh നഹിയാനെ നമുക്ക് കൊണ്ടുവരണം എന്ന് ഞാനാണ് അവരോട് പറയുകയും അതനുസരിച്ച് അദ്ദേഹം വരികയും ചെയ്യും. കാരണം ഇതൊരു ഹിസ്റ്റ് ഇതൊരു ഹിസ്റ്റോറിക്കൽ കത്തീഡ്രലാണ്. ഇത് ഇതിന് ഹിസ്റ്ററിയുണ്ട്. യു എ ഇ ആവുന്നതിന് മുമ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. മരണപ്പെട്ടു പോയ നമ്മുടെ പൂർവികന്മാർ, ദൈവം അവർക്ക് സ്വർഗം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
മരണപ്പെട്ടു പോയ നമ്മുടെ പൂർവികന്മാർ ബുദ്ധിമുട്ടി വിഷമിച്ച് അന്നിവിടെ ചർച്ചുണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളെല്ലാവരും അതിനെ പിന്തുടർന്ന് അതിനെ വിപുലീകരിപ്പിക്കുകയാണ് ചെയ്തത്. ഇത്രയും മനോഹരമായ ഒരു ചർച്ച് ഇവിടെ കെട്ടി പണിത് ബുദ്ധിമുട്ടി ഇതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും ദൈവം അതിൻ്റേതായ രീതിയിലും രൂപത്തിലും ഭാവത്തിലും ആരോഗ്യവും ശക്തിയും സമ്പത്തും സമാധാനവും അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളെല്ലാം വിശ്വാസികളാണ്. വിശ്വാസം പല രീതിയിലാണ്. ഇസ്ലാം പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ ഖുർആൻ പറയുന്നു, അള്ളാഹുവിനെ ഒഴിച്ച് വേറെ ആര് ആരെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ, അള്ളാഹുവിനെ ഒഴികെ മറ്റുള്ള ആളുകൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒന്നിനെയും നിങ്ങൾ നിഷ നിഷേധിക്കാനോ അതിനെ കുറ്റം പറയാനോ പാടില്ല എന്നതാണ് ഇസ്ലാം. അതാണ് റിയൽ ഇസ്ലാം. ഇപ്പം ഈ കേൾക്കുന്നതും കാണുന്നുമല്ല. അള്ളാഹു ഒഴികെ ഞങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു ഒഴികെ വേറെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മറ്റ് മതക്കാർ, മതവിഭാഗങ്ങളിൽപ്പെട്ടവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒന്നിനെയും നിങ്ങൾ കുറ്റം പറയാനോ അതിനെ നിഷേധിക്കാനോ അത് തെറ്റാണെന്ന് പറയാനോ നിങ്ങൾക്കതിനുള്ള അധികാരമില്ല. അതാണ് ഖുർആൻ. ആ ഖുർആനിലും അള്ളാഹുവിലും പ്രവാചകനിലും വിശ്വസിക്കുന്ന ഒരു മുസ്ലിം അങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു വിശ്വാസികളെയും കുറ്റം പറയാൻ പാടില്ല. ആ വിശാലമായ കാഴ്ചപ്പാടാണ് ഇസ്ലാമിക ഭരണകർത്താക്കൾ ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു പള്ളിയുടെ പേര് മസ്ജിദുൽ മസ്ജിദ് മറിയം ഉമ്മു ഈസ എന്നതാണ്. ഇവിടെ തന്നെ അടുത്താണ്. എൻ്റെ ബഹുമാന്യനായ ഡോക്ടർ, ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള എൻ്റെ സഹോദര തുല്യനാണ് അദ്ദേഹം. കൊറോണ കാലഘട്ടത്തിൽ ഒന്നിക്കൊന്നരാളം ഞങ്ങൾ വിളിച്ച് എനിക്ക് അഡ്വൈസ് തരണമെന്ന് പറഞ്ഞ് അദ്ദേഹം ഷെയ്ഖുമാരായിട്ടും ഷെയ്ഖ് താനൂനടക്കമുള്ള എല്ലാവരുടെയും ഡോക്ടറാണ് പുള്ളി. അലൈൻ പുള്ളിയുടെയാണ് ഡോക്ടർ ജോർജ് മാത്യു. അപ്പോ അദ്ദേഹത്തിനറിയാം, എൻ്റെ സഹോദര തുല്യനാണ്. ഒരു കാര്യമില്ലെങ്കിലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് സംസാരിക്കും. കാരണം അദ്ദേഹത്തിന് അവഗാഹമായ അറിവുണ്ട്. ഈ ലോക്കൽ കമ്മ്യൂണിറ്റികളെപ്പറ്റിയും മറ്റ് കാര്യങ്ങളെപ്പറ്റിയും അറിവും കഴിവും പ്രാപ്തിയുമുള്ള മനുഷ്യനാണ് അദ്ദേഹം. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിക്കും. അപ്പം അറിയാം, മസ്ജിദ് മറിയം ഉമ്മു ഈസ എന്നാണ്. ഈസയുടെ മാതാവായ മറിയം, ആ പേരിലാണ് ഒരു മുസ്ലിം പള്ളി.
ഇവിടെ ഗൾഫിലെ അല്ല മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമ്പലം ഹൈന്ദവ സഹോദരന്മാർക്കും സഹോദരികൾക്കും വന്ന് പ്രാർത്ഥിക്കാനുള്ള ഏറ്റവും വലിയ അമ്പലം ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുന്ന ഇസ്ലാമിൻ്റെ വിശാലമായ കാഴ്ചപ്പാടാണ്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ഞങ്ങൾ പറയുന്ന ജീസസ് ക്രൈസ്റ്റ് എന്ന് ക്രിസ്തീയ സഹോദരന്മാർ പറയുന്ന ഈസാ അലൈഹി സ്വലാത്തുമായിട്ട് ഞാൻ എഴുതിയൊന്നും വായിക്കുന്നില്ല, എൻ്റെ മനസ്സിലുള്ളത് പറയുകയാണ്. ഇസ്ലാമിന് വളരെ വലിയ അടുപ്പവും ബന്ധവുമാണ്. ഒരു മുസ്ലിമിന് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഞങ്ങൾ വിശ്വസിക്കുന്നത് ജീസസ് ക്രൈസ്റ്റ് ഒരു പ്രവാചകനാണെന്നാണ്. അപ്പോൾ ഒരു മുസ്ലിമിന് ജീസസ് ക്രൈസ്റ്റ് ഒരു പ്രവാചകനാണെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ ആൾ മുസ്ലിമല്ല. കാരണം ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുൽ, അതാണ് ഖുർആൻ. പ്രവാചകന്മാരുടെ ഇടയിൽ നിങ്ങൾ വ്യത്യസ്തത കൽപ്പിക്കരുത്. ആയതുകൊണ്ട് ജീസസ് ക്രൈസ്റ്റ് ഒരു പ്രവാചകനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ തമ്മിൽ അടുപ്പുണ്ട്, അതാർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. ലോകത്തിലെ ഏറ്റവും ഉത്തമയും ഉത്കൃഷ്ടയുമായ ഒരു സ്ത്രീ ആരാണെന്ന് ഒരു മുസ്ലിമിനോട് ചോദിച്ചാൽ എന്താണ് പറയുന്നത്? ലോകത്തിലെ ഏറ്റവും ഉത്തമയും ഉത്കൃഷ്ടയുമായ സ്ത്രീ ആരാണെന്നൊരു മുസ്ലിമിന്റെ മുഖത്ത് നോക്കി ചോദിച്ചാൽ ആ മുസ്ലിം പറയണം അത് ഇമ്രാന്റെ മകളായ മറിയമാണ് എന്നാണ്. ഞങ്ങൾ ഖുർആനിൽ സൂറത്ത് മറിയം എന്ന് പറയുന്ന ഒരു വെർഷനുണ്ട്, സൂറത്ത് മറിയം. ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഗൂഗിൾ ചെയ്താൽ കിട്ടും. ആ സൂറത്ത് മറിയം ജീസസ് ക്രൈസ്റ്റിന്റെ ജനനത്തെക്കുറിച്ച് അതിൽ വ്യക്തമായി എഴുതിയിരിക്കുകയാണ് ഖുർആനിൽ. എന്താ പറയുന്നത്? ഫഅത്തത് ബിഹി ഖൗമഹാ തഹ്മിൽഹു ഖാലൂ യാ മറിയം ലഖദ് ജീതി ശൈഅൻ ഫരിയാ യാ ഉഖ്തു ഹാറൂന അബൂക ഇംറഅ സബിയ മാ കാനത് ഉമ്മുകി ബഗിയ്യാ. ഈ ചോരക്കുഞ്ഞിനെയും കൊണ്ട് മറിയം മറിയം ബീവി റളിയല്ലാഹു അൻഹ, മറിയം ബീവി ഇങ്ങനെ ചോരക്കുഞ്ഞിനെയും കൊണ്ട് കൊണ്ട് വരുമ്പോൾ ഹാറൂൻ എന്ന പ്രവാചകൻ ചോദിക്കുകയാണ്, മറിയമേ, സക്കരിയ ചോദിക്കുകയാണ്, മറിയമേ, നീ ഹാറൂൻ വംശപരമ്പരയിൽപ്പെട്ട ഉത്തമയും ഉത്കൃഷ്ടയുമായ സ്ത്രീയല്ലേ, പിന്നെ എങ്ങനെ നിങ്ങൾ നിനക്ക് ഈ കുഞ്ഞുണ്ടായി എന്ന്. അപ്പോ കന്യകയായ മറിയം പറയുന്നു, ഖുർആൻ പറയുന്നു, വൈശാറത്ത് ഇലൈഹി ഖാലൂ കൈഫ നുകല്ലിമു മൻ കാന ബിൽ മഹദി സബിയ്യ. എനിക്കൊന്നറിയില്ല ആ കുഞ്ഞിനോട് ചോദിക്കാൻ. അപ്പോൾ ആ ചോരക്കുഞ്ഞ് സംസാരിച്ചതായിട്ടാണ് ഞങ്ങൾ പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോൾ ആയതുകൊണ്ട് നമ്മളെല്ലാം വിശ്വാസികളാണ്. അത് പല രീതിയിലാണ്. ഏകം സദ് വിപ്രാ ബഹുധാ വദന്തി. നമ്മൾ പല രീതിയിലും വിശ്വസിക്കുന്നു. പക്ഷെ വിശ്വാസം ഒന്നിലേക്കാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവനാകുന്നു ഞാൻ. ആയതുകൊണ്ട് നമ്മളെല്ലാം വിശ്വാസികളാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞാനും എനിക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. കാരണം നമ്മളെല്ലാവരും വിശ്വാസികളാണ്. ഇന്ന് വിശ്വാസികളും വിശ്വാസികളും തമ്മിലാണ് തകരാറ്, അല്ലാതെ വിശ്വാസികളും അവിശ്വാസികളും തമ്മിലല്ല. അതെല്ലാം മതവിഭാഗങ്ങളിൽപ്പെട്ട അങ്ങനെയാണ്. അപ്പോൾ ആയതുകൊണ്ട് വിശ്വാസികളും വിശ്വാസികളും സ്നേഹിക്കുവാനും അടുപ്പം പുലർത്തുവാനും മാനസികമായി നമ്മൾ ഒന്നിക്കുവാനുള്ള അനുഗ്രഹം ദൈവം പ്രദാനം ചെയ്യട്ടെ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇതിന് നമ്മൾക്ക് സ്ഥലം അനുവദിച്ചു തന്ന ഈ രാഷ്ട്രപിതാവായ മഹാനായിരുന്ന His Highness Sheikh Zayed bin Sultan Al Nahyan അവർക്ക് ദൈവം അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം ഈ സ്ഥലം അനു അന്ന് അനുവദിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മൾക്കിവിടെ ഒത്തുകൂടാൻ സാധിക്കുമായിരുന്നില്ല. അവർക്കും അന്ന് ഈ സ്ഥലം ഏറ്റുവാങ്ങി ഇവിടെ ചർച്ച് നിർമ്മിക്കാൻ മുൻകൈയെടുത്ത നമ്മുടെ മുൻഗാമികൾക്കും ദൈവം എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും പ്രാർത്ഥിക്കുക. നിങ്ങൾ എന്നോട് കാണിച്ച കാണിക്കുന്ന സ്നേഹത്തിനും സന്തോഷത്തിനും ഔദാര്യത്തിനും ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്. ഇവിടുത്തെ എല്ലാ പ്രാർത്ഥനകളും നേരിട്ട് ദൈവം സ്വീകരിക്കുകയും അതിന് നിങ്ങൾക്കെല്ലാവർക്കും എനിക്കടക്കം ഉത്തരം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഉടൻ തന്നെ ബഹുമാനപ്പെട്ട തിരുമേനിയോട് പറഞ്ഞു, ഞാൻ അവിടെ ചെല്ലാനും കാണാനും എൻ്റെ ഓഫർ പൂർത്തീകരിക്കുവാനും ദൈവം ആരോഗ്യവും ആയുസ്സും സമാധാനവും സമ്പത്തും നൽകട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്. അതുടൻ തന്നെ ഞാൻ പോകുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും മുൻനിർത്തി പറയുകയാണ്. ഉടൻ പോയി അത് പൂർത്തീകരിക്കും. പുള്ളി എന്നോട് ചോദിച്ചതല്ല, ബഹുമാനപ്പെട്ട തിരുമേനി ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണ്. ഇതിനുവേണ്ടി ഞങ്ങൾ ചുരുങ്ങിയതൊരു പത്ത് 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 മീറ്റിങ്ങുകളോട് നടത്തിയിട്ടുണ്ട് അല്ലേ ഗിവർ?
നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എൻ്റെ കോൺട്രാക്ടർമാരായിട്ടും എൻ്റെ സുഹൃത്തുക്കളും സഹോദരന്മാരും ഓരോ സ്റ്റേജിലും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയും എന്തെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളിൽ ഒരുവനാണ്, അതിനുവേണ്ടി ഞാൻ തന്നെ രംഗത്തിറങ്ങാം, ഉദ്ഘാടനം വരെയുമെന്ന്. ഉദ്ഘാടനം കഴിഞ്ഞ് നിങ്ങളെ ഏൽപ്പിച്ച് ഇനി നിങ്ങളത് കൊണ്ടു നടക്കുക. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെ കൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ ഏത് സമയത്തും my door is open for you. Thank you very much.